പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ update W W E hall of ഫെയിമറായ Ric Flair W W ഇയിലേക്ക് തിരികെ വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ആദ്യ പ്രീമിയം ലൈവ് ഇവൻ്റായ റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലൂടെ മുൻ റോയൽ റംബിൾ വിജയിയായ ലെജൻഡ് ഹോൾ ഓഫ് ഫെയിമേഴ്സിനെ കൊണ്ടുവരാനാണ് നിലവിൽ ക്രിയേറ്റീവ് ടീം പ്ലാൻ ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റോയൽ റംബിൾ മത്സരത്തിലുള്ള ഒരു റിട്ടേൺ അല്ല, അവർ ആ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിൽ ജസ്റ്റ് ഒരു കെമിയോ അപ്പിയറൻസ് നടത്തി പോകുന്നതായിരിക്കും കാണാൻ സാധിക്കുക. അതിന് പ്രകാരമാണ് റിക് ഫ്ലെയറിനെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ട് എന്ന് നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ റിക് ഫ്ലെയർ ഇക്കഴിഞ്ഞ ദിവസം ഒരു മത്സരം കൂടി തൻ്റെ കരിയറിൽ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ റിക് ഫ്ലെയർ ഇനി ഒരിക്കൽ കൂടി റിങ്ങിലേക്ക് ഇറങ്ങാൻ സാധ്യത ഇല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഫിസിക്ക് അദ്ദേഹത്തെ സമ്മതിക്കില്ല. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായം നിലവിൽ റിക് ഫ്ലെയറിനുണ്ട്. റിക് ഫ്ലെയർ റോയൽ റംബിളിൽ അപ്പിയർ ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഈ ആഴ്ച നടന്ന ചൊവ്വാഴ്ചത്തെ റോ നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെട്ട ആദ്യ എപ്പിസോഡിൽ വളരെ ഇൻട്രസ്റ്റിങ്ങും സർപ്രൈസുമായിട്ടുള്ള മൊമെൻറ്റുകളിൽ ഒന്ന് ട്രാവിസ് സ്കോട്ട് ജോയിൻറ്റ് വലിച്ചതായിരുന്നു. ട്രാവിസ് സ്കോട്ടിൻ്റെ എൻട്രൻസ് ജെ ഊസോയുടെ എൻട്രൻസിന് മുൻപാണ് നടത്തിയത്. ട്രാവിസ് സ്കോട്ട് ആ കാണികളുടെ ഇടയിലേക്ക് വന്ന് നിൽക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന ജോയിൻ്റ് എടുത്ത് വലിക്കുന്നു. എന്നാൽ ഈ ട്രാവിസ് സ്കോട്ട് ഇങ്ങനെ ഈ ജോയിൻറ്റ് വലിക്കുമെന്നുള്ളത് ക്രിയേറ്റീവ് ടീമിന് അറിവുണ്ടായിരുന്ന ഒരു പോയിൻ്റ് ആയിരുന്നില്ല. ട്രാവിസ് സ്കോട്ടിൻ്റെ കയ്യിൽ ജോയിൻ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ട്രാവിസ് സ്കോട്ട് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പെട്ടെന്ന് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ, അതും ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ പെട്ടെന്ന് ആ ജോയിൻ്റ് എടുത്ത് വലിക്കും എന്നുള്ളത് ഒട്ടും ഒരാൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രാവിസ് സ്കോട്ട് ആ ജോയിൻ്റ് എടുത്ത് വലിച്ചു. പിന്നീട് ജെ ഊസോയുടെ മ്യൂസിക് പ്ലേ ആകുന്നു. ജെ ഊസോയും അങ്ങോട്ടേക്ക് വരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും നടന്നു വരുന്നതിൻ്റെ ഇടയിൽ പോലും ട്രാവിസ് സ്കോട്ട് ആ ജോയിൻ്റ് വലിക്കുന്നതാണ് നമുക്ക് ലൈവായി കാണാൻ സാധിച്ചത്. എന്നാൽ ഇങ്ങനെ ജോയിൻ്റ് വലിച്ചത് ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിലോ മാനേജ് മാനേജ്മെൻറ്റിൻ്റെ ഇടയിലോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കൂടാതെ മ്യൂസീഷ്യനും സിംഗറുമായ ട്രാവിസ് സ്കോട്ടിനെ ഇനി ഭാവി പരിപാടികളിലേക്ക്, അതായത് ഇനി വരുന്ന ഷോകളിലേക്ക് കൊണ്ടുവരാനും നിലവിൽ പദ്ധതിയുണ്ട് എന്നും അതൊന്നും ഇപ്പോൾ ഈ ജോയിൻറ്റ് വലിച്ചത് കൊണ്ട് റദ്ദാക്കാൻ പോകുന്നില്ല എന്നുള്ളതും നമുക്ക് ബാക്ക് സ്റ്റേജ് അപ്ഡേറ്റിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ട്രിപ്പിൾ എച്ച് ട്രാവിസ് സ്കോട്ടുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയുള്ള ആ ഒരു പദ്ധതിയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഭാവിയിലേക്കുള്ള ഒരു പ്ലാനുകളെയും ട്രാവിസ് സ്കോട്ടിനെ ഇപ്പോഴത്തെ ഈ ജോയിൻറ്റ് വലിച്ചതിൽ ഡബ്ല്യു ഡബ്ല്യുവിന് ഉണ്ടായിട്ടില്ല എന്നും അറിയാൻ സാധിക്കുന്നു. മൂന്നാമത്തെ അപ്ഡേറ്റ്, നെറ്റ്ഫ്ലിക്സിലേക്ക് ഡബ്ല്യു ഡബ്ല്യു ഇ മാറിയപ്പോൾ റോ എപ്പിസോഡ് എയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ഹാർഡ് കോർ ലെവലിലുള്ള മത്സരങ്ങൾ വരുന്നു, ബ്ലഡൊക്കെ ഇനി കാണാൻ സാധിക്കും, അതുപോലെ തന്നെ ഓൺ ലൈവായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സെൻസർ ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടായിരിക്കില്ല എന്നാണ്. അതായത് ചില വാക്കുകൾ, ചില തെറിവിളികളൊക്കെ പ്രൊമോയിൽ റെസ്ലേഴ്സ് നടത്താറുണ്ട്, ടെലിവിഷനിൽ അത് സെൻസർ ചെയ്ത് വിടാറുണ്ട്. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ അത്തരത്തിലുള്ള ഒരു സെൻസർ ഡബ്ല്യു ഡബ്ല്യു ഇ താരങ്ങൾക്ക് നേരിടേണ്ടി വരില്ല എന്നാണ് പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ റോ എപ്പിസോഡിൽ ഇപ്പോൾ നമ്മുടെ റോക്കിൻ്റെ സെഗ്മെൻറ്റ് അത് തന്നെ സെൻസർ ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സെൻസർ ചെയ്തു എന്ന് പറയുമ്പോൾ അതിലെ ബാഡ് വേർഡ്സ് എല്ലാം അവർ സെൻസർ ചെയ്ത് കളഞ്ഞു. അപ്പോൾ നെറ്റ്ഫ്ലിക്സ് ഡബ്ല്യു ഡബ്ല്യു ഇ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ പി ജി തലത്തിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവർ ടി വി ഫോർട്ടീൻ ഒന്നും ആക്കിയിട്ട് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ സെൻസർ എന്ന് പറയുന്ന ആ ഒരു മേഖല അത് താണ്ടി തന്നെയാണ് ഡബ്ല്യു ഡബ്ല്യു ഇന് ഷോകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വലിയ വയലൻ്റ് ആക്കിയിട്ടുള്ള മത്സരങ്ങൾ കാണാൻ സാധി അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഇത്തരത്തിലുള്ള വേർഡ്സ് അവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. ബ്ലഡ് അധികം അവർക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ ടെലിവിഷനിൽ യു എസ് എ നെറ്റ്വർക്കിലും മറ്റും എയർ ചെയ്യുന്ന സമയത്ത് ഡബ്ല്യു ഡബ്ല്യു ഇ എങ്ങനെയാണോ ഷോ മുന്നോട്ട് കൊണ്ടുപോയത് അതേ ഒരു രീതിയിൽ തന്നെയാണ് നെറ്റ്ഫ്ലിക്സിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വലിയ മാറ്റങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആരാധകരെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെട്ട ആദ്യ റോ എപ്പിസോഡിന് ശേഷവും കേൾക്കാനുള്ളത്. അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ റോമൻ റീൻസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി എന്തൊക്കെ നേടാൻ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Roman Reigns വിജയത്തോടു കൂടിയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ട്രൈബൽ കോമ്പാക്റ്റ് മത്സരത്തിൽ സോളോ സിക്കോവയെ പരാജയപ്പെടുത്തലിലൂടെ ഏക ട്രൈബൽ ചീഫ് Roman Reigns മാത്രമാണെന്നുള്ളത് റോമൻ റീൻസിന് ഒരു മത്സര വിജയത്തോടു കൂടി പ്രസ്താവിക്കാൻ സാധിച്ചിരിക്കുന്നു. കൂടാതെ റോക്ക് വന്നിട്ട് ഉലാഫാല റോക്ക് റോമൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തത് അത് Roman Reigns എന്ന് പറയുന്ന ട്രൈബൽ ചീഫിനെ റോക്ക് പോലും അംഗീകരിക്കുന്ന ഒരു പോയിന്റ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ട്രൈബൽ ചീഫ് ക്യാരക്ടറിൽ നിന്നുകൊണ്ട് റോമൻ റീൻസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയെടുക്കാനുള്ള പോയിന്റുകളിൽ ഒന്ന് റോയൽ റംബിൾ വിക്ടറിയാണ്. ഈ ജനുവരി അവസാന ആഴ്ചയിൽ നടക്കാൻ പോകുന്ന ചൊവ്വാഴ്ചത്തെ റോ എപ്പിസോഡിൽ റോമൻ റീൻസിൻ്റെ ഒരു അപ്പിയറൻസ് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ Roman Reigns ഈ ഷോയിൽ വന്നിട്ട് പറയുന്നത് റോയൽ റംബിളിലെ അദ്ദേഹത്തിൻ്റെ എൻട്രൻസ്, അതുപോലെ തന്നെ W W two K twenty five ആ ഗെയിമിൻ്റെ കവർ പിക്ക് താനായിരിക്കും എന്നുള്ള അപ്ഡേറ്റുകളായിരിക്കും. അപ്പോൾ ഈ റോയൽ റംബിളിന് മുമ്പുള്ള ഏറ്റവും അവസാനത്തെ റോയിലാണ് റോമൻ റീൻസിൻ്റെ അപ്പിയറൻസ് നടക്കുമെന്നുള്ളൊരു വാർത്ത നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എൻട്രി പ്രഖ്യാപിക്കുന്ന റോമൻ റീൻസിൻ്റെ സെഗ്മെൻറ്റ് കണ്ടേക്കാം. മെൻസ് റോയൽ റംബിളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വർഷങ്ങൾക്ക് ശേഷം Roman Reigns മത്സരത്തിന് ഇറങ്ങിയേക്കാം. അപ്പോൾ റോയൽ റംബിൾ വിജയിയാകാൻ റോമൻ റീൻസിൻ്റെ പേര് ഇപ്രാവശ്യം വലിയ ഒരു സാധ്യത തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റോയൽ റംബിൾ വിന്നറായിട്ട് റോമൻ റീൻസിനെ പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന് ദ റോക്കിനെതിരെയുള്ള മത്സരം. എന്താണ് റസൽമേനിയ നാൽപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ സൂചനയും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. റോക്ക് മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ചോദ്യമാണ്. റസൽമേനിയ നാൽപ്പത്തി ഒന്നിൻ്റെ മെയിൻ ഇവൻറ്റ് എന്ത്, അത്തരത്തിലുള്ള ഒരു ബിൽഡപ്പ് കൊടുക്കുന്ന സ്റ്റോറിയൊന്നും നമുക്ക് ഇതുവരെ റോയിലോ സ്മാക്ഡൗണിലോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഏത് മത്സരമാണ് മെയിൻ ഇവൻറ്റിലേക്ക് റോമൻ റീൻസിൻ്റെ മത്സരം വരുന്നുണ്ടോ എന്നുള്ള വലിയൊരു സംശയമുണ്ട്. അപ്പോൾ Roman Reigns versus the Rock തമ്മിലുള്ള മത്സരവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ഇനി വരുന്ന ആഴ്ചകളിൽ സ്റ്റോറി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു സാധ്യത നമുക്ക് റോമൻ വേഴ്സസ് റോക്ക് തമ്മിലുള്ള ഒരു മത്സരത്തിന് ഇടാം. അതുപോലെ തന്നെ Money in the Bank briefcase Roman റീൻസിൻ്റെ കരിയറിൽ അദ്ദേഹം ഇതുവരെ വിജയിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റോമൻ റീൻസിന് വിജയിക്കാവുന്ന ഒരു മത്സരങ്ങളിൽ ഒന്നാണ് men's Money in the Bank ladder മത്സരം എന്ന് പറയുന്നത്. പക്ഷേ റോമൻ റീൻസിൻ്റെ ട്രൈബൽ ചീഫ് ക്യാരക്ടറിൽ നിന്ന് അദ്ദേഹം ആ ഒരു മണി ഇൻ the bank വിജയിച്ച് പിന്നീട് ആ ഒരു ബ്രീഫ് കേസ് ഉപയോഗിച്ചുകൊണ്ട് അത് ക്യാഷ് ഇൻ ചെയ്യുന്ന ശ്രമങ്ങളൊക്കെ നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. കാരണം head of the table tribal chief ക്യാരക്ടറിന് Money in the Bank briefcase cash in ചെയ്യുന്ന ആ ഒരു സ്പോട്ടൊക്കെ ലോജിക്ക് ഇല്ലാത്തതാണെന്ന് പറയാൻ സാധിക്കും. പക്ഷേ ഒന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല ട്രിപ്പിൾ എച്ച് എങ്ങനെയാണ് ഈ ഒരു സ്റ്റോറി, ഈ ക്യാരക്ടറിനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റോമൻ റീൻസിൻ്റെ നേട്ടങ്ങളിൽ ബാക്കിയുള്ളതൊന്ന് മണി ഇൻ the ബാങ്കാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് the ring എന്ന് പറയുന്ന ടൂർണമെൻറ്റ്, ഇനിയുള്ള വർഷങ്ങളിൽ King of the Ring tournament ഇത് മുൻപത്തേതുപോലെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്ന അതേ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൽ റോമൻ റീൻസിനെ ആഡ് ചെയ്യുകയാണെങ്കിൽ റോമൻ റീൻസിന് വിജയസാധ്യത ഉണ്ട്. Money in the Bank briefcase വിജയിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് കിങ് ഓഫ് the ring വിജയിപ്പിക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കിങ് ഓഫ് the ring വിജയിപ്പിച്ച് അദ്ദേഹത്തെ ഒരു നമ്പർ വൺ കണ്ടൻഡറാക്കി മാറ്റി പിന്നീട് ചാമ്പ്യൻ ആക്കുക, അത് നല്ലൊരു ഓപ്ഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേയധികം റോമൻ റീൻസിൻ്റെ മത്സരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റോമൻ റീൻസിൻ്റെ മത്സരങ്ങൾ വരുന്നത് കിങ് ഓഫ് the ring മത്സരങ്ങൾ വരുന്ന വീക്ക്ലി എപ്പിസോഡിൻ്റെ റേറ്റിംഗ്സ്, വ്യൂവർഷിപ്പ് നല്ലതുപോലെ ഉയർത്തും. അപ്പോൾ ഇതൊക്കെയാണ് റോമൻ റീൻസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിൻ്റെ ഡബ്ല്യു ഡബ്ല്യു ഇ കരിയറിൽ നേടിയെടുക്കാൻ ബാക്കിയുള്ള ചില അച്ചീവ്മെൻറ്റുകൾ എന്ന് പറയുന്നത്. ഇതിൽ ഏതാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾ കാത്തിരിക്കുന്ന ഈ ഒരു അച്ചീവ്മെൻറ്റ് ഏതാണെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.